പിലാത്തറയിൽ മാതമംഗലം ഭാഗത്തേക്കുള്ള റോഡിൽ കുഴികൾ രൂപപ്പെട്ടത് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ചെറുതും വലുതുമായ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്.
മലയോര മേഖലയിൽ നിന്നടക്കം നിരവധി പേർ നിത്യേന ആശ്രയിക്കുന്ന പിലാത്തറ മാതമംഗലം റോഡിൽ പിലാത്തറ ഭാഗത്താണ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറുതും വലുതുമായ നിരവധി കുഴികളാണ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പ്രധാന റോഡിൽ കുഴികൾ രൂപപ്പെട്ടത് നന്നാക്കാത്തത് ജനങ്ങളിൽ ഏറെ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. കുഴികൾ രൂപപ്പെട്ട റോഡിൽ കൂടി ഏറെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നതെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു.
അപകടത്തിലേക്ക് നയിക്കുന്ന രീതിയിലാണ് ഇന്ന് ഈ റോഡിന്റെ അവസ്ഥ. മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്നാൽ ആ കുഴി കാണില്ല. രാത്രികാലങ്ങളിലാണെങ്കിൽ അതിന്റെ കാഠിന്യം ഏഹ്, ഇരുട്ടത്ത് കൂടുതൽ വ്യാ- ഏഹ്, ഗുരുതരമായിരിക്കും. ടൂ വീലർ അടക്കമുള്ള വാഹനങ്ങൾക്ക്, ഓട്ടോറിക്ഷകൾക്ക്, പൊതുവെ എല്ലാ വാഹനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന രീതിയിലാണ് ഇന്ന് ഈ റോഡുള്ളത്.
ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് കുഴികൾ കൂടുതൽ അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. വാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. അപകട ഭീഷണി ഉയർത്തുന്ന കുഴികൾ എത്രയും പെട്ടെന്ന് തന്നെ അടയ്ക്കാനാവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. Network news, Pilathara.